നമസ്തേ, ഞാൻ Sivaram Babukumar. മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്ന് സംസാരിക്കുന്നത് പൂരം നക്ഷത്രത്തിൽ ജനിച്ചവരെ പറ്റിയാണ്. അവരുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഫലങ്ങളാണ് നമ്മൾ വിലയിരുത്തുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ലാൽ കിതാബ് പരിഹാരങ്ങൾ എന്ന് വെച്ചാൽ പരിഹാരങ്ങൾ പറയുന്നുണ്ട്, നല്ല അടുത്ത വർഷത്തെ നല്ല മാസങ്ങളെ പറ്റി പറയുന്നുണ്ട്, കൂടാതെ പരിഹാര മാർഗ കേരളീയ പരിഹാര മാർഗങ്ങൾ എന്നിവ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഈ പൂരം നക്ഷത്രത്തെ പറ്റിയുള്ള കാര്യം നമുക്കറിയാം. അതിൽ ജനിച്ച ആൾക്കാർ ആരൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. ഇവിടെ സാക്ഷാൽ ശ്രീ ശബരിമല ധർമ്മശാസ്താവ് ശ്രീ അയ്യപ്പൻ നക്ഷത്രം ആയിട്ടാണ് പൂരം പ്രധാനമായിട്ടും അറിയപ്പെടുന്നത്. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ ഹിന്ദി നടൻ, കഴിഞ്ഞ കാലത്ത് ഹിന്ദി നടനായ ദിലീപ് കുമാർ പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. പിന്നെ മഹാനായ നമ്മുടെ അമേരിക്കൻ പ്രസിഡൻറ്റ്, വെടിയേറ്റ് മരണപ്പെട്ട ഭാരതത്തിൻ്റെയൊക്കെ സുഹൃത്തായിരുന്ന American president John F Kennedy, അദ്ദേഹം പൂരം നക്ഷത്രത്തിൽ ജനിച്ചതാണ്. നമ്മുടെ പ്രിയങ്കരനായ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ അച്ഛൻ രാജീവ് ഗാന്ധിയും പൂരം നക്ഷത്രത്തിൽ ജനിച്ച ആളാണ്. അതേപോലെ തന്നെ നമ്മുടെ ഇസ്ലാം ൻ്റെ പരമഗുരുവായ മുഹമ്മദ് നബിയും പൂരം നക്ഷത്രത്തിൽ ജനിച്ചതാണെന്നാണ് കരുതപ്പെടുന്നത്. അപ്പോൾ ഇതിനെ ദേവത, പിന്നെ ആചാര്യൻ ദേവത, മൃഗം, പക്ഷിയെല്ലാം കൊടുത്തിട്ടുണ്ട് ഇതിനകത്ത്, ഭൂതമൊക്കെ. അപ്പോൾ അതിലെ ഇതിൻ്റെ പിന്നെ നമ്മുടെ ദേവത എന്ന് പറയുന്നത് ആര്യമാവെന്നാണ്. ആര്യമാവെന്ന് പറയുന്നത് സൂര്യൻ്റെ ഒരു പര്യായമാണ്. പ്രപഞ്ചത്തിലെ ആദ്യത്തെ ആര്യനായി ആര്യമാവിനെ കരുതപ്പെടുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആര്യൻ എന്ന വാക്കിൻ്റെ അർത്ഥം ബഹുമാനിതൻ, അന്തസ്സുള്ളവൻ, ആഭിജാത്യമുള്ളവൻ എന്നും അർത്ഥമുണ്ട് ആര്യമാവിനെ പറ്റി. അപ്പോൾ ചിങ്ങം വരെ ചിങ്ങം അല്ല പൂരം വരെ ചിങ്ങൻ രാശിയിലാണ്. ചിങ്ങൻ രാശി സ്വരൂപം എന്ന് പറഞ്ഞാൽ സിംഹമാണ്, അറിയാം. പൂരം പിറന്ന പുരുഷൻ, പൂരം പിറന്ന പുരുഷൻ എന്നുള്ള വാക്ക് നിങ്ങൾ പലപ്പോഴും കേട്ടിട്ടുണ്ടാവും. നല്ല തലയെടുപ്പും ഒക്കെ ഉള്ള ആൾക്കാരങ്ങനെ പറയും. എന്ന് കേൾക്കുമ്പോൾ മനസ്സിൽ വരുന്ന ഒരു രൂപം എന്ന് പറഞ്ഞാൽ സിംഹത്തെ പോലെ ഗർവും അന്തസ്സും അഹങ്കാരവും പോരാളിയുമായ ഒരു പുരുഷ രൂപത്തെ നമുക്ക് ഓർമ്മിപ്പിക്കാം. ചില പൂരം നക്ഷത്രത്തിലെ നമ്മുടെ ദേവതകളെയും പറയുന്നുണ്ട്, ചില ഭഗവതിമാരെയൊക്കെ അവരെ പറ്റി പറയുന്നുണ്ട്. മനുഷ്യഗണത്തിൽ മനുഷ്യഗണത്തിൽ വരുന്ന പൂരം നാളുടെ മൃഗം എന്ന് പറയുന്നത് ഗണപതിയുടെ വാഹനമായ ചുണ്ടലിയാണ്. അത് ആ മൂഷികനാണ് ആചാര്യൻ സങ്കല്പിച്ചിരിക്കുന്നത്. അതിനൊക്കെ ഓരോ കഥയുണ്ട്. ആ കഥയിലോട്ടൊന്നും ഞാൻ പോകുന്നില്ല, നമ്മളോട് ടൈം എടുക്കും, കാരണം നമ്മുടെ ഉദ്ദേശം അതല്ല.
സ്ത്രീയോനിയിൽ വരുന്ന പുരുഷൻ്റെ പൂരത്തിൻ്റെ നക്ഷത്രനാഥൻ ശുക്രനാണ്. ശുക്രനാണ് ഈ നക്ഷത്രത്തിൻ്റെ നാഥൻ. അപ്പോൾ ആരെയെല്ലാം നമ്മൾ കണക്കിലെടുക്കണമെന്നുള്ളതാണ്. ആര്യമാവിനെ, സിംഹത്തിനെ, ഇനി അടുത്ത ശുക്രനാണ്. അസുരന്മാരുടെ വിജയങ്ങൾക്ക് വേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത ഗുരുവാണ് ശുക്രാചാര്യൻ. എല്ലാ ആഡംബരങ്ങളുടെയും സൗന്ദര്യ വസ്തുക്കളുടെയും സുന്ദരിമാരുടെയും വാസസ്ഥലമായ ഇന്ദ്രലോകം പിടിച്ചടക്കുക എന്നാണല്ലോ അസുരന്മാരുടെ സ്വപ്നം. അന്ന് എന്നും അതിൻ്റെ കൂടെ നിൽക്കുന്ന ആളാണ് ശുക്രാചാര്യൻ. അത് സാക്ഷാത്കരിക്കാൻ ആവശ്യമായ ഉപദേശങ്ങളും തന്ത്രങ്ങളും കൊടുക്കുന്നത് ശുക്രാചാര്യൻ. ഉപദേശം മാത്രമല്ല, മൃതസഞ്ജീവിനി എന്ന മന്ത്രം ഉപയോഗിച്ച് യുദ്ധത്തിൽ മരിക്കുന്ന അസുരന്മാരെ വീണ്ടും ജീവിപ്പിച്ച് വീണ്ടും യുദ്ധത്തിന് അയക്കുന്ന ഒരാളും കൂടെയാണ് അദ്ദേഹം. ഈ അസുരഗുരുവിന് കഴിഞ്ഞതെന്നാണ് പറയുന്നത് ജീവിപ്പിക്കാനായിട്ട്. അതിനാൽ ശുക്രൻ്റെ പ്രത്യേകതകളായ, അപ്പോൾ ശുക്രൻ്റെ പ്രത്യേകതകൾ ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്കുണ്ട് എന്നാണ് പറയുന്നത്. എന്തൊക്കെയാണ് പ്രത്യേകതകൾ? ആഡംബരം, പിടിവാശി, അഹങ്കാരം. കൂടാതെ പരാജയത്തിൽ നിന്നും വിജയത്തിലേക്ക് തിരിച്ചു വരുവാനുള്ള തിരിച്ചു വരാനും കഴിയും ഇവർക്ക്. അത്ര ആത്മവിശ്വാസത്തോടെ രംഗത്ത് വരുന്ന ആൾക്കാരാണ്. കൂടാതെ സ്ത്രീ യോനിയായതിനാൽ ചുരുക്കം ചിലർക്ക് സ്ത്രൈണഭാവങ്ങളുണ്ടാവും. സ്ത്രൈണഭാവങ്ങളും മധുഭാഷണവും വശ്യതയും ദർശിക്കാൻ കഴിയും. ഇതേപോലെ തന്നെയാണ് ഇവർ, ഇവരുടെ ഇതൊക്കെ തന്നെയാണ് സ്ത്രീകൾക്കും ഇതിനെ പ്രത്യേകമായിട്ട് പറയുന്നത്. അവരും ഇതേപോലെ ശൗര്യമുള്ളവരും എന്താണ് ആഡംബരവും അന്തസ്സും ആഭിജാത്യവും ഞാൻ സപ്പോസ് സ്പെഷ്യലാണ് എന്നിങ്ങനെ സ്വയം പറയുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ പൂരം നക്ഷത്രം ജനിച്ചവർക്ക് സ്ത്രീയാലും പുരുഷനായാലും സിംഹത്തിൻ്റെ ഗർവും സാമർഥ്യവും ആജ്ഞാശക്തിയും ലീഡർഷിപ്പ് ക്വാളിറ്റിയും ആര്യമായുടെ തിളക്കവും ആര്യൻ്റെ ആഭിജാത്യവും ശുക്രൻ്റെ സൗന്ദര്യവും കലാവാസനയും ആഡംബര പ്രിയത്വവും കൂടാതെ ക്രൗഞ്ചൻ എന്ന് പറയുന്ന ചുണ്ടരിയുടെ അഹങ്കാരവും കാണുന്നില്ല എന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മനസ്സിലാവും ഇവർക്ക് ഇതെല്ലാം ഉണ്ട്. അവർ കുറച്ചൊരു ചെറിയ ഒരു അഹങ്കാരവും കാര്യമൊക്കെ ഉള്ളവരാണ് ഇവരെ പറ്റി. അതിനെപ്പറ്റി കുറച്ചുകൂടി ഡീറ്റെയിലായിട്ട് പറയുകയാണെങ്കിൽ സൗന്ദര്യവും സാമർഥ്യവും ഇവരുടെ ഗുണങ്ങളാണ്. ഒരേ സമയം പൗരുഷം, ആജ്ഞാശക്തി തുടങ്ങിയവയും സ്ത്രൈണ ഗുണങ്ങളും ഇവരിൽ കാണാൻ പറ്റും. മാധുര്യമേറിയ സംസാരം, നേതൃത്വ ഗുണം, ന്യായപക്ഷം, ശരീരസുഖം, അഭിമാനം, മാന്യത എന്നിവയും ഇവരുടെ ലക്ഷണങ്ങളായിട്ട് നമുക്ക് പറയാം. ഒരു പരിധിയിൽ കൂടുതലും മറ്റുള്ളവരോട് മറ്റുള്ളവരെ കീഴ്പ്പെട്ട് ജീവിക്കുന്ന സ്വഭാവം ഇവർക്കില്ല. അവർക്ക് ഇവർ ആരെയും ഇങ്ങനെ ബോസിംഗ് ഒന്നും അനുവദിക്കില്ല. കുറേയൊക്കെ അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി കുറച്ചൊക്കെ ആരെങ്കിലും ആജ്ഞ ആജ്ഞാപിച്ചാൽ ചിലപ്പോൾ ചെയ്യും. അല്ല, കൂടുതൽ അവരെ കയറി ഭരിക്കാനൊന്നും അവർ സമ്മതിക്കില്ല. സൗഹൃദത്വമുണ്ട്. ലളിത കലകളിൽ നല്ല താല്പര്യം താല്പര്യമുള്ളവരാണ്. സ്വഭാവശുദ്ധി ഗുണങ്ങളും അവർക്കുണ്ട്. മൃദുല മൃദുല ഹൃദയരായാലും മറ്റുള്ളവരുടെ ദീനതയിൽ അലിയുന്ന മനസ്സാണ്. അവരുടെ ഹൃദയം വളരെ മൃദുലമാണ്. ചിലരിൽ നിയന്ത്രണമില്ലാത്ത ലൈംഗിക ജീവിതം കാണാം. ഈ നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് അമിതമായ ആഡംബര ഭ്രമം ഉണ്ടാവും. മധുരഭാഷണം, വശ്യത, ലൈംഗിക താല്പര്യം തുടങ്ങിയവയും തൻ്റെ ഇടവും ഈ സ്ത്രീകൾക്കെല്ലാം ഉണ്ടാകും എന്നാണ് പറയുന്നത്. നമുക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇവരെ പറ്റി ഇവർക്ക് എന്തൊക്കെയാണ് അവരുടെ ഉള്ളിലുള്ളത് എന്ന് നമുക്ക് നോക്കാം.
രണ്ടായിരത്തി ഗ്രഹങ്ങൾ കുറച്ച് മാറുന്നുണ്ട്. ആദ്യം മാറുന്നത് ശനിയാണ്. ശനി മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മീനം, രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് ഇരുപത്തൊമ്പതാം തീയതി മീനൻ രാശിയിലേക്ക് ശനി മാറുന്നുണ്ട്. അടുത്ത മാറ്റം വരുന്നത് ജൂ ആഗസ്റ്റ് അല്ല മെയ് പതിനഞ്ചാം തീയതി വ്യാഴം ഇപ്പം നിൽക്കുന്ന ഏഴാമത്തിൽ നിന്ന് മിഥുനത്തിലേക്ക് മാറുന്നുണ്ട്. രണ്ട് മാറ്റങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റായി ഉള്ളത്. പിന്നെ കൂടാതെ വ്യാഴവും ശനിയും കൂടാതെ നമ്മുടെ മേജർ ഗ്രഹങ്ങളിൽ രാഹു മാറുന്നുണ്ട്. രാഹുവും കേതുവും അവർ മാർച്ച് മെയ് പതിനെട്ടാം തീയതി രാഹു പിന്നെ കുംഭത്തിലേക്ക് വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് മാറ്റമാണ് പ്രധാനപ്പെട്ടത്. പിന്നെ ശുക്രനും ചൊവ്വയൊക്കെ അല്ലാതെ തന്നെ മാറുന്നുണ്ട്. അപ്പം നമുക്ക് ഇമ്പോർട്ടൻ്റായ മാറ്റങ്ങളെന്നുള്ള ഇവർ രണ്ട് ഗ്രഹങ്ങൾ ശനിയും വ്യാഴവും പിന്നെ രാഹുവിനെ നമുക്കെടുക്കാം. അപ്പോൾ ഇന്നത്തെ പൊസിഷൻ നോക്കാം. ഇന്നത്തെ പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ഏഴരാണ്ടര ശനിയാണ്, അല്ല കണ്ടക ശനിയാണ് നടക്കുന്നത്. ഏഴിലെ ശനി കണ്ടക ശനി നടക്കുകയാണ്. പത്തിലാണ് വ്യാഴം. ഒരു അഡ്ജസ്റ്റ് ചെയ്തിങ്ങനെ പോകുന്നു എന്നുള്ളതല്ല, വലിയ ഗുണങ്ങളതിപ്പോൾ കിട്ടുന്നില്ല. അതങ്ങനെ തന്നെ പോവും വരുന്നൊരു മൂന്നാല് മാസം കൂടെ, രണ്ട് മൂന്ന് മാസം കൂടെ. അപ്പോൾ ശനിയുടെ ഏഴിലെ പൊസിഷൻ കണ്ടക ശനി, ശനി ഇരുപത്തൊമ്പതാം തീയതി മാറിയാലും ശനി പോകുന്ന അഷ്ടമത്തിലേക്കാണ്. വലിയ ഗുണങ്ങളൊന്നും നമുക്ക് ഉണ്ടാകാൻ പോകുന്നില്ല. ഇതുപോലെ തന്നെ പോകും. കുറച്ചുകൂടെയൊക്കെ ശ്രദ്ധിക്കണം, കാഷ്യസ് ആവണം, അസുഖങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അത് കഴിഞ്ഞാൽ വരുന്നത് എന്താണ്? പിന്നെ വ്യാഴത്തിൻ്റെ മാറ്റം വലിയ മാറ്റം കൊണ്ടുവരും. മെയ് പതിനഞ്ചാം തീയതി വ്യാഴം ഇപ്പോൾ ഒരു ഗുണമൊന്നും ഉണ്ടാവില്ല. വ്യാഴം പതിനൊന്നിലേക്ക് പോവുകയാണ്. അപ്പോൾ പതിനൊന്നിലെ വ്യാഴത്തെ പറ്റി നമ്മൾ കേട്ടിട്ടുണ്ട് ധാരാളം. അപ്പോൾ പതിനൊന്നിലേക്ക് വ്യാഴം വരുമ്പോൾ ഇവരുടെ ഇപ്പോഴുള്ള തൽസ്ഥിതിയൊക്കെ മാറി കുറച്ചുകൂടെയൊക്കെ കാര്യങ്ങൾ കുറച്ചുകൂടെ ഈസി ആയിട്ട് മൂവ് ചെയ്യാനുള്ള ആരംഭങ്ങൾ കുറിക്കും. അപ്പോൾ ആ സമയത്താണ് നിങ്ങൾ മേ അപ്പോൾ മാ ഇപ്പോൾ ഉള്ള എന്തെങ്കിലുമൊക്കെ റിസ്ക് എടുക്കുന്ന പ്രോജക്റ്റുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തൽക്കാലം മാറ്റി വയ്ക്കുക. നമുക്ക് അതിനുശേഷം നമുക്ക് കൂടുതലായിട്ട് മുമ്പോട്ട് പോകാം എന്നാണ് പറയുന്നത്. അങ്ങനെ കുറച്ച് ആ ഒരു എന്തൊക്കെ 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 മാറ്റി വയ്ക്കണം, എന്തൊക്കെ തുടരണം, അപ്പോൾ അതുവരെ എങ്ങനെ പോകണം എന്നുള്ളൊരു ചെറിയൊരു അഡ്വൈസ്, ഒരു ഒരു സജഷൻസ് ഞാൻ തരാം. പൊതുവെ കലാസ്നേഹികൾ കലാസ്നേഹികളാണ്, ലീഡർഷിപ്പ് ക്വാളിറ്റി നല്ലതായിട്ടുള്ളവരാണ്. അപ്പോൾ ഗ്രൂപ്പ് ഗ്രൂപ്പ് എഫർട്ടിൽ കൂടെയാണ് മുമ്പോട്ട് പോകുന്നത്. ഗ്രൂപ്പിനെയൊക്കെ കോർഡിനേറ്റ് ചെയ്യാൻ വലിയ മിടുക്കന്മാരാണ്. അതിന് റിസൾട്ട് ഉണ്ടാക്കാനും അറിയാം. ടീം വർക്ക്, ടീം ലീഡർ, സോഷ്യബിളാണ്, കമ്മിറ്റ്മെൻറ്റ്സ് എല്ലാം കറക്റ്റായി സൂക്ഷിക്കുന്നവരാണ്. അതൊക്കെ അതൊക്കെ ഈ സമയം വരെ ആ കമ്മിറ്റ്മെൻറ്റ്സ് സൂക്ഷിക്കാൻ മാക്സിമം ട്രൈ ചെയ്യണം, ശ്രമിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അതുപോലെ സ്പെഷ്യൽ ഹോം ഡിസയർ അല്ല നല്ല ആ ഇതൊക്കെ നമുക്ക് ഉണ്ട്. അതെല്ലാം നമ്മൾ വളരെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകണം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ അതിന് ശേഷം വരുന്ന അതിന് ശേഷം വരുന്ന നമുക്ക് വളരെ അനു അനുകൂലമായി പതിനൊന്നിൽ വരുമ്പോൾ ഏതെല്ലാം ഫീൽഡ് സ്പെഷ്യലായിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് പ്രയോജനം ഉണ്ടാകുന്ന ഫീൽഡെന്ന് പറയുന്നത് ഗവൺമെൻറ് സർവീസ് വർക്ക് ചെയ്യുന്നവർക്ക് വളരെ അനുകൂലമാണ്. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ കൊണ്ട് എക്സ്പ്ലനേഷനൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വെച്ചിരുന്നാൽ മതി. കഴിയുന്ന ഡിലേ ആക്കിയിട്ട് നമുക്ക് ആ സമയത്തിന് ശേഷം കൊടുക്കുക. സ്പോർട്സ്, ഡിജിറ്റൽ ഡിജിറ്റൽ ഗാർമ ഗാഡ്ജറ്റ്സായിട്ടുള്ള ബന്ധപ്പെട്ട വർക്കുകൾ, Automobile, animal husbandry, elephant ലവേഴ്സാണ് അവർ. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ, പെറ്റ്സ് പെറ്റ്സുമായിട്ടുള്ള ബന്ധങ്ങൾ, ബിഗ് വലിയ ഹോട്ടൽ ആയിട്ട് ബന്ധമുള്ള വർക്കുകൾ, സിനിമ ആർട്ടിസ്റ്റ് തുടങ്ങിയ കാര്യങ്ങൾ, പിന്നെ വുമൺ റിലേറ്റഡ് വർക്കുകൾ, എന്ന് വെച്ചാൽ നമ്മൾ ഫാഷൻ റിലേറ്റഡ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, ഹോസ്പിറ്റാലിറ്റി, ഇൻ്റലിജൻസ്, പോലീസ്, ഇത് നല്ലൊരു മോട്ടിവേറ്ററും കൂടാണ്. ഈ വക കാര്യങ്ങളിലൊക്കെ നമ്മൾ വളരെ ശ്രദ്ധ കൊടുത്ത് നന്നായിട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് മെയ് പതിനഞ്ചിന് ശേഷം നമുക്ക് നന്നായിട്ട് തിളങ്ങാൻ കഴിയും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് വളരെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങൾ ഇപ്പോൾ ഉണ്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലും ഉടനെ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രോജക്ട്സൊക്കെ ഉണ്ടെങ്കിൽ പതുക്കെ സ്ലോ ചെയ്ത് പോയിട്ട് മെയ് മെയ് മാസത്തിന് ശേഷം അതിലേക്ക് സ്ട്രോങ് ആയിട്ട് മൂവ് ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് തുടങ്ങുന്നത് മെയ് പതിനഞ്ചിന് ശേഷമാക്കി ഇങ്ങ് മാറ്റുക. അതുവരെ നമുക്ക് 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 മര്യാദയ്ക്കൊക്കെ ഇരിക്കാം, റിസ്ക് ഒന്നും എടുക്കാതെ കാര്യങ്ങൾ സാധാരണ ലെവലിലങ്ങ് മൂവ് ചെയ്യാം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. ഇനി ഞാൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ നന്നായിരിക്കും. അതിൽ നല്ല നല്ല ദിവസങ്ങൾ, നല്ല ദിവസങ്ങളല്ല, നല്ല ചില പ്രത്യേക കാര്യങ്ങളൊക്കെ ചെയ്യാനായിട്ട് ചില നല്ല ദിവസങ്ങൾ നമ്മൾ കണക്കാക്കും. ഗവൺമെൻറ് സംബന്ധമായ കാര്യങ്ങൾ, പിന്നെ എന്തെങ്കിലും വാഹനം മേടിക്കുന്നത്, അല്ലെങ്കിൽ കാറ്, സ്ഥലം മേടിക്കുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ പ്രത്യേകത ഉണ്ടാകും. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന മാസങ്ങൾ, സൂര്യൻ്റെ മൂവ്മെൻ്റ് അനുസരിച്ച് കുറച്ച് മാസങ്ങൾ ഞാൻ പറയുന്നുണ്ട്. ആദ്യത്തെ മാസം ജനുവരി പതിനഞ്ച് തൊട്ട് ഫെബ്രുവരി പതിനഞ്ച് വരെയുള്ള, എന്ന് വെച്ചാൽ മകരമാസം അനുകൂലമായ മാസമാണ്. ആ സമയത്ത് ഇതൊക്കെ ചെയ്യുന്നത് നല്ലതായിരിക്കും. മെയ് പതിനഞ്ച് തൊട്ട് ജൂലൈ പതിനഞ്ച് വരെ, ജൂണല്ല ജൂലൈ, രണ്ട് മാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടവ മാസവും മിഥുന മാസവും രണ്ട് മാസവും വളരെ അനുകൂലമായ മാസങ്ങളാണ്. ആ സമയത്ത് ഇങ്ങനെയുള്ള ഗവൺമെൻറ് ഓഫ് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ മൂവ് ചെയ്യാം. പിന്നെയുള്ള ഒക്ടോബർ പതിനഞ്ച് തൊട്ട് നവംബർ പതിനഞ്ച് തുലാമാസവും ഇതിന് അനുകൂലമായ മാസമാണ്. പിന്നെ നമുക്ക് പറയുന്നത് ചില നമ്മുടെ കേരളീയ പരിഹാരങ്ങളാണ്. എന്താണ്? മഹാലക്ഷ്മി, അന്നപൂർണേശ്വരി എന്നീ ദേവതകളെ ഭജിക്കുക, യക്ഷിക്ക് വഴിപാടുകൾ നടത്തുക എന്നൊക്കെയാണ് പറയുന്നത്. പൂരവും വെള്ളിയാഴ്ച ചേർന്ന് വരുന്ന ദിവസം സവിശേഷ പ്രാധാന്യത്തോടെ വ്രതാനുഷ്ഠാനങ്ങളും മറ്റും നടത്തുക. ഇത് മാസത്തിൽ ഒരു പ്രാവശ്യമെങ്കിലും അല്ലെങ്കിൽ പക്കനാൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. ഇനി ഞാൻ പറഞ്ഞ വളരെ വളരെ രസ വളരെ രസകരമായ ചിലവ് കുറഞ്ഞ പരിഹാരങ്ങളാണ്. അത് കാല ലാൽ കിതാബ് പരിഹാരങ്ങളെന്ന് പറയും. നോർത്ത് ഇന്ത്യയിലൊക്കെ വളരെ ഫേമസായ പരിഹാരങ്ങളാണ്. ഞാനിതിനെപ്പറ്റി മുമ്പും ഒന്ന് രണ്ട് ആർട്ടിക്കിൾസൊക്കെ എഴുതിയിട്ടുണ്ട്, വോയിസ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വെള്ളിയാഴ്ചകളിൽ ഒരു നേരമെങ്കിലും ഭക്ഷണം ഉപേക്ഷിക്കുക എന്നാണ്. നെയ്യ്, തൈര്, കർപ്പൂരം എന്നിവ ദാനം ചെയ്യുക, ദാനം ചെയ്യുക, അമ്പലത്തിൽ കൊടുക്കുകയോ ചെയ്യുക.
ഡ്രസ്സിൽ പെർഫ്യൂം ധരിക്കണം. നമ്മളെപ്പോഴും വളരെ നീറ്റായിട്ട് ഡ്രസ്സ് ചെയ്ത് തന്നെ വെളിയിറങ്ങണം. വെളിയിറങ്ങാൻ അകത്ത് നിൽക്കുമ്പോഴൊക്കെ നമ്മൾ രാവിലെ കുളിച്ച് ഫ്രഷായി നിൽക്കണം എപ്പോഴും. കഴി പെർഫ്യൂമൊക്കെ പൂശാനാണ് പറയുന്നത്. ഫേസിൽ ക്രീമൊക്കെ പുരട്ടി സുന്ദരൻ സുന്ദരനായിരിക്കണം. പൗഡറൊക്കെ ഇട്ട് സ്മാർട്ടായിരിക്കണം. ഡ്രസ്സ് അല അലക്കി തേച്ച ഡ്രസ്സ് തന്നെ ഉപയോഗിക്കണം. ഫ്രഷായിരിക്കണം. രണ്ട് ഡെയിലി ഡ്രസ്സ് മാറുന്നത് നല്ലതാണ്. അതൊക്കെ ഈ പൂരം നക്ഷത്രക്കാർക്കുള്ളതാണ്. ആരെയും കാണുന്നില്ലെങ്കിലും നമുക്ക് സെൽഫ് കോൺഫിഡൻസ് വർദ്ധിക്കാനൊക്കെ ഇത് വളരെ ആവശ്യമാണ്. അതുകൊണ്ട് കീറിയ ഒന്നും ധരിക്കാതിരിക്കുക. ഫുഡ്, പശുക്കൾ, നായ്ക്കൾ, കാക്കകൾ, അവർക്കെല്ലാം നമ്മൾ ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും ഫുഡ് കൊടുക്കണം. ദാനം സ്വീകരിക്കരുത്. ആരെയും ദാനമായിട്ടൊന്നും സ്വീകരിക്കരുത്. പ്രതിവാരം കൊടുത്തിട്ടേ സ്വീകരിക്കുള്ളൂ. ഇനി ജെംസിനെ പറ്റിയാണ് പറയുന്നത്. അനുകൂലമായ ഏത് ജെം ധരിക്കുക, രത്നനിർദ്ദേശങ്ങളാണ് ഞാൻ പറയുന്നത്. രത്നനിർദ്ദേശം നമുക്ക് എനിക്ക് ഏറ്റവും പറ്റിയ ഇതെന്ന് പറയുന്നത് രവിയുടെ, സൂര്യൻ്റെ രത്നമായ റൂബി ധരിക്കാം, അല്ലെങ്കിൽ പിങ്ക് സഫയർ ധരിക്കാം. കൂടാതെ വേണമെന്നുണ്ടെങ്കിൽ ചൊവ്വയുടെ രത്നമായ പവിഴവും ധരിക്കാം. ഇതൊരു ജ്യോതിഷിയുടെ പിന്നെ അഭിപ്രായം അനുസരിച്ച് വെയിറ്റ് നിജപ്പെടുത്തി ധരിക്കുന്നതാണ് ഉത്തമം. കാര്യം അവർ ജനിച്ച സമയം കൂടെ കണക്കാക്കിയിട്ടാണ് ഇതിനുള്ള സജഷൻസ് തരുന്നത്. അപ്പോൾ ഇത്രയാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ പൂരം നക്ഷത്രം ജനിച്ച ആൾക്കാർക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഒരു അടിപൊളിയാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. Thank you.